പാലാ ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ മനസ്സ് ആത്മഹത്യാ പ്രതിരോധ കേന്ദ്രം പ്രവർത്തനം ആരംഭിക്കുന്നു. മെയ് 31-ന് വൈകിട്ട് 8 മണിക്ക് നിഷ ജോസ് കെ മാണി ആത്മഹത്യാ പ്രതിരോധ കേന്ദ്രം ഉദ്ഘാടനം ചെയ്യും. മുനിസിപ്പൽ ചെയർമാൻ തോമസ് പീറ്റർ ആശംസകൾ അർപ്പിക്കും. അഡ്വക്കേറ്റ് ലിറ്റോ പാലത്തുങ്കൽ മുഖ്യപ്രഭാഷണം നടത്തും. മനസ്സിന്റെ വിഷമങ്ങളും വേദനകളും നേരിട്ടോ ഫോൺ വഴിയോ മനസ്സ് തുറന്ന് പറഞ്ഞ് ആശ്വാസം കണ്ടെത്താനും ആത്മഹത്യ തടയുവാനും ഈ പ്രസ്ഥാനം ഉപകരിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സേവനം പൂർണ്ണമായും സൗജന്യവും സ്വകാര്യവുമായിരിക്കും.
മനസ് ആത്മഹത്യാ പ്രതിരോധ കേന്ദ്രം പാലാ ലയൺസ് ക്ലബ് നെല്ലിയാനിയിൽ ആരംഭിക്കുകയാണ്. നമ്മുടെ വിഷമങ്ങളും പ്രശ്നങ്ങളും പറയാനായിട്ട്, തുറന്നു പറയാനും അതിന് പരിഹാരം കണ്ടെത്താനായിട്ടുമായിട്ടുള്ള ഒരു വേദിയാണ് മനസ്സ്. നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്തു തന്നെയായിരുന്നാലും വളരെ രഹസ്യമായിട്ടിരിക്കുകയും അതിനുള്ള പരിഹാരം കാണാനായിട്ട് നിങ്ങളെ സഹായിക്കുകയും ചെയ്യാൻ വേണ്ടിയിട്ടാണ് പ്രഗത്ഭരായ ആൾക്കാർ ഇവിടെ നിങ്ങളുടെ സേവനത്തിനായിട്ട് ഇരിക്കുന്നത്. ട്രെയിനിങ്ങും കഴിവും ഉള്ള ആൾക്കാരാണ് അവിടെ നിങ്ങളെ സഹായിക്കാൻ വേണ്ടിയിരിക്കുന്നത്. ഈ സേവനം തികച്ചും സൗജന്യമാണ്. രാവിലെ 10 മുതൽ 2 മണി വരെയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രശ്നങ്ങൾ പറയാൻ വേണ്ടിയിട്ട് ഈ നമ്പറിൽ, താഴെ പറയുന്ന നമ്പറിൽ വിളിക്കുകയോ അതല്ല നേരിട്ട് സംസാരിക്കാനാണ് താല്പര്യമെങ്കിൽ അതിന് വരികയും ചെയ്യാം. അതിന് ഞങ്ങൾ തയ്യാറാണ്.
പാലാ ലയൺസ് ക്ലബ്ബ് നെല്ലിയാനി ഞങ്ങളുടെ ഒരു പെർമനൻറ്റ് പ്രോജക്റ്റായിട്ട് മനസ്സ് എന്ന് പറയുന്ന ഈ സംഘടന സ്പോൺസർ ചെയ്ത് ഞങ്ങൾ കൊണ്ടുവരികയാണ്. ഇവർ പയ്യെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞങ്ങൾ ഓരോ കൊല്ലവും ഓരോ നല്ല നല്ല ആശയങ്ങളും ഒക്കെ ആയിട്ട് ഓരോ പ്രോജക്റ്റ് കൈകാര്യം ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് മനസ്സിനെ ഞങ്ങൾ പാലാ ലയൺസ് ക്ലബിലേക്ക് സ്വാഗതം ചെയ്യുകയും ഞങ്ങൾ അവർക്കൊരു മുറി കൊടുക്കുകയും ബാക്കി സൗകര്യങ്ങളെല്ലാം ഞങ്ങളുടെ ഹാളുമെല്ലാം ഉപയോഗിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തുകൊണ്ട് നമ്മുടെ നാടിൻ്റെ ഉന്നമനത്തിന് ഇവരുടെ പ്രസ്ഥാനം നല്ല ഒരു പ്രസ്ഥാനമാണെന്ന് കണ്ടുകൊണ്ട് ഇപ്പോൾ മനുഷ്യൻ്റെ മനസ്സ് ഏത് നേരവും ചഞ്ചലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കൂടുതലും ആത്മഹത്യകൾ നമ്മൾ ഓരോ ദിവസവും പത്രത്തിൽ കാണുന്നു. അപ്പോൾ അതിനൊരു പരിഹാരമാകുന്നുണ്ട് ഇവരുടെ ഈ പ്രസ്ഥാനമെന്ന് ഞങ്ങൾക്ക് മനസ്സിലായിക്കൊണ്ടാണ് ഞങ്ങൾ പാലാ ലയൺസ് ക്ലബ്ബ് ഈ പ്രസ്ഥാനം ഏറ്റെടുത്ത് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്.
പരിശീലനം ലഭിച്ച വിദഗ്ധരായ വോളണ്ടിയേഴ്സ് നേതൃത്വം നൽകും. വാർത്താസമ്മേളനത്തിൽ Lions Club President Johnny Erath, Manas Foundation Trust President Abraham Palakkudiyil, Secretary Thresiamma John, PRO Annie Mathew എന്നിവർ പങ്കെടുത്തു.